പട്ടികവർഗ വികസന വകുപ്പിന്റെ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി idukki ജില്ലയിലെ മുഴുവൻ ഉന്നതികളിലും ഊരുത്സവം സംഘടിപ്പിച്ചു. അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ ചേമ്പളം ഉന്നതിയിലും ഊരുത്സവം നടന്നു. ഉന്നതി മൂപ്പൻ ഇ ആർ രവിയുടെ വസതിയിലാണ് ഊരുത്സവം സംഘടിപ്പിച്ചത്.
പട്ടികവർഗ വികസന വകുപ്പിന്റെ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് ഊരുത്സവം സംഘടിപ്പിച്ചത്. ഉന്നതികളിലെ വികസന വിഷയങ്ങളിൽ ചർച്ച, മുതിർന്ന അംഗങ്ങളെ ആദരിക്കൽ, പഠനമുറി ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കൽ, തനത് കലകളുടെ അവതരണം എന്നിവയായിരുന്നു ഉത്സവത്തിലെ പ്രധാന പരിപാടി. അയ്യപ്പൻകോവിൽ ചേമ്പളത്ത് നടന്ന ഊരുത്സവം ഉന്നതി മൂപ്പൻ ഇ ആർ രവി ഉദ്ഘാടനം ചെയ്തു.
നടന്നു. ഏതെല്ലാം രീതിയിലാണ് നമ്മുടെ ജീവിതം ഈ അൻപത് വർഷം കടന്നു പോയതെന്ന് നമ്മൾ ഓർക്കേണ്ടത് നല്ലൊരു കാര്യമാണ്. എൺപത് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടത്തിലാണ് നമ്മൾ റോഡ് വന്നതും, ആ എൺപത് കാലഘട്ടത്തിലാണ് വൈദ്യുതി വന്നതും. അതിനോടനുബന്ധിച്ച് ആ ഒരു കാലഘട്ടം കഴിഞ്ഞ് ഇപ്പോൾ റോഡ് ടാറിങ്ങായി, വണ്ടിയായി, വിദ്യാഭ്യാസം. അന്നത്തെ കാലത്ത് പോലും ഈ എൺപതിനോട് പത്താം ക്ലാസ് വിദ്യാഭ്യാസമുള്ളവർ വളരെ ചുരുക്കമാണ്. ആകെ മൊത്തം ഉണ്ടായിരുന്ന രണ്ട് പ്ലസ് ടുക്കാരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിരുന്നാൽ പോലും ഇപ്പോഴത്തെ പിള്ളേരുടെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഉന്നത വിദ്യാഭ്യാസം നേടിയ ഒത്തിരി കുട്ടികളുണ്ട്. അവർക്ക് വേണ്ടതായിട്ട് ആനുകൂല്യങ്ങളോ അല്ലെങ്കിൽ ജോലി സംബന്ധമായ കാര്യങ്ങളെല്ലാം ആ, വിശകലനം ചെയ്യാൻ ഉള്ള വേദികളായിരുന്നു ഇത്.
ഊരുത്സവത്തിൽ എല്ലാ കുടുംബങ്ങളിൽ നിന്നും അംഗങ്ങൾ എത്താതിരുന്നത് വിമർശനത്തിനും ഇടയാക്കി. മുപ്പത്തിരണ്ട് അംഗങ്ങൾ എത്തേണ്ട യോഗത്തിൽ പതിനഞ്ച് അംഗങ്ങൾ മാത്രമാണ് പങ്കെടുത്തത്. ഊരുത്സവത്തോടനുബന്ധിച്ച് മുതിർന്ന അംഗങ്ങളെയും സമുദായത്തിൽ നിന്ന് എസ് ഐ ആയി വിരമിച്ച വിജയനെയും ആദരിച്ചു. യോഗത്തിൽ നിന്ന് ജില്ലാ ഉത്സവത്തിൽ പങ്കെടുക്കാനുള്ള അംഗങ്ങളെ തെരഞ്ഞെടുക്കുകയും ചെയ്തു. Idukki vision news, Ayyappancoil.